പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ സാർവത്രിക സഭയോട് മുഴുവനും നടത്തിയ ഒരു ആഹ്വാനമുണ്ട്. ഒക്ടോബർ മാസത്തിൽ കരങ്ങളിൽ ജപമാല എടുക്കണം, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടേണ്ട മാസമാണിത്. ജപമാലയുടെ ദൈവശാസ്ത്രപരവും ആത്മീകവുമായ ഫലങ്ങളെക്കുറിച്ച് സാർവത്രിക സഭ ധ്യാനിക്കുന്ന മാസമാണ് ഒക്ടോബർ. 1891 ഭാഗ്യസ്മരണാർഹനായ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഒത്തോബറി മെൻസെ എന്ന തിരുവഴുത്തിലൂടെ ഒക്ടോബർ ജപമാല മാസമായി സാർവത്രിക സഭയിൽ പ്രഖ്യാപിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതിയാണ് ജപമാല രാജ്ഞിയുടെ തിരുനാളായി സഭയിൽ ആചരിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജപമാല ഭക്തിക്ക് വെറുമൊരു ആത്മീയ അനുഷ്ഠാനം എന്നതിലുപരി സത്യവിശ്വാസത്തിന്റെ നിലനിൽപ്പിനും പരിപോഷണത്തിനും ആഭ്യന്തരവും ബാഹ്യവുമായ സഭയുടെ ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷണത്തിനും വളരെയേറെ സഹായകമായിട്ടുണ്ടെന്നുള്ളതാണ് ചരിത്രം. ജപമാല ഭക്തിയുടെ പ്രചാരത്തിന്റെ പിറകിൽ രണ്ട് ചരിത്രപരമായ സംഭവങ്ങളുണ്ട്. അതിലാദ്യത്തേത് ആൽബിജനീസം എന്ന് പറയുന്ന പാഷണ്ഡതയുമായി ബന്ധപ്പെട്ടാണ്. 1200-കൾ മുതൽ തെക്കൻ ഫ്രാൻസിനെ മുഴുവൻ പിടികൂടിയ, ഇറ്റലിയിലേക്ക് കൂടി വ്യാപിച്ച, സഭയിലൊരു വലിയ വിഭജനത്തിനും ഭിന്നതയ്ക്കും കാരണമായ അബദ്ധ സിദ്ധാന്തമായിരുന്നു കർത്താസിസം അഥവാ ആൽബിജനീനിസം എന്ന് പറയുന്ന പാഷണ്ഡത. ഈ പാഷണ്ഡത ഏറ്റവും മാരകമാക്കി മാറ്റിയത് അത് കർത്താവീശോമിശിഹായുടെ മനുഷ്യാവതാരവും പീഡാസഹനവും മരണവും ഉത്ഥാനവുമെല്ലാം ഒരു ഇല്യൂഷനാണ്, മായക്കാഴ്ചയാണ് എന്ന് പഠിപ്പിച്ചു എന്നുള്ളതാണ്. പദാർത്ഥ ലോകത്തെ മുഴുവൻ തിന്മയായി കണ്ടിരുന്ന ഈ പാഷണ്ഡതവാദികൾ അതുകൊണ്ട് തന്നെ ദൈവത്തിനൊരിക്കലും മനുഷ്യരൂപം സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് മിശിഹാ രഹസ്യങ്ങളെ മുഴുവൻ നിഷേധിക്കുന്നതിലേക്ക്, പരിശുദ്ധ ത്രിത്വത്തെ തന്നെ നിഷേധിക്കുന്നതിലേക്ക് എത്തുകയാണ് ചെയ്തത്. വളരെ അക്രമോത്സുകരായി തങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെയൊക്കെ തിരസ്കരിക്കുകയും തങ്ങളുടെ അടുത്തേക്ക് സത്യവിശ്വാസം പ്രഘോഷിക്കാൻ അയക്കുന്നവരെ കൊല്ലുകയും ചെയ്യുമാറ് വളരെ സങ്കുചിതമായ മനസ്സുള്ള അക്രമ സ്വഭാവമുള്ള ഒരു സമൂഹമായിട്ട് അവർ പിന്നീട് രൂപപ്പെടുന്നു. ഈ പാഷണ്ഡതയെ പ്രതിരോധിക്കാൻ വേണ്ടി അനേക പ്രസംഗകരെ മാർപ്പാപ്പമാർ അയച്ചിരുന്നെങ്കിലും അവരെയൊക്കെ വധിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്തുകൊണ്ടാണ് ഈ പാഷണ്ഡതവാദികൾ അതിനോട് പ്രതികരിച്ചത്. അങ്ങനെ വിശുദ്ധ ഡൊമിനിക്കിനെ മാർപ്പാപ്പ ആൽബിജനീസം പാഷണ്ഡതയ്ക്കെതിരെ പ്രസംഗിക്കാൻ നിയോഗിക്കുകയാണ്. അക്കാലത്ത് യൂറോപ്പിലെ അറിയപ്പെടുന്ന ഏറ്റവും വിസ്മയനീയനായ വാഗ്മി, ദൈവശാസ്ത്ര പണ്ഡിതൻ, തീക്ഷ്ണമതിയായ സന്യാസി എന്നീ നിലകളിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഡൊമിനിക്കും അദ്ദേഹത്തിന്റെ സഹസന്യാസിമാരും കൂടി ഫ്രാൻസിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം തുലൂസിനടുത്ത് ഒരു രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 1208 അദ്ദേഹത്തിന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദർശനമുണ്ടാവുന്നു. ഡൊമിനിക്കിനോട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ചോദ്യം ഇതാണ്: ഡൊമിനിക്, ലോകത്തെ മുഴുവൻ നവീകരിക്കാൻ ശക്തമായിട്ടുള്ള ആയുധം ഏതാണ്? ഈ ചോദ്യത്തിന് ഡൊമിനിക്കിന്റെ മറുപടി, പരിശുദ്ധ മറിയമേ, നിന്റെ ഏകപുത്രനോടൊപ്പം സ്വർഗത്തിൽ വസിക്കുന്ന നിനക്കാണല്ലോ അത് നന്നായിട്ട് അറിയാവുന്നത്. അങ്ങനെ മറിയമാണ്, പരിശുദ്ധ കന്യകാമറിയമാണ് ഡൊമിനിക്കിന് ജപമാല പ്രാർത്ഥനയുടെ അത്ഭുത രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അങ്ങനെ വിശുദ്ധ ഡൊമിനിക് മിശിഹായുടെ മനുഷ്യാവതാരം, പീഡാസഹന മരണം, ഉത്ഥാനം, ഈ മൂന്ന് വിശ്വാസത്തിന്റെ അടിസ്ഥാന രഹസ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ജപമാല പ്രാർത്ഥന രൂപീകരിക്കുകയാണ്. പ്രസംഗമല്ല, പ്രാർത്ഥനയാണ് ഇനി നമ്മുടെ ആയുധമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സഹസന്യാസിമാരുടെ അടുത്തേക്ക് വരുന്നത്. മിശിഹായുടെ ജനനവും മരണവും ഉത്ഥാനവും ധ്യാനിക്കുന്ന രഹസ്യങ്ങളെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കീർത്തനമായ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയോട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഡൊമിനിക്ക് പിന്നീട് പ്രസംഗത്തിന് പകരം പ്രാർത്ഥന പ്രചരിപ്പിക്കുന്നു ആൽബിജനീസം പാഷണ്ഡത കീഴടക്കിയ പ്രദേശങ്ങളിൽ. അത്ഭുതകരമായിരുന്നു മാറ്റം. മിശിഹായുടെ മനുഷ്യാവതാരത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും നിഷേധിച്ച അതേ മാരകമായ പാഷണ്ഡതയെ അതൊക്കെയും രക്ഷാകര രഹസ്യങ്ങളെ ഏറ്റുപറയുന്ന പ്രാർത്ഥന കൊണ്ട് കീഴടക്കപ്പെട്ടതിൻ്റെ ചരിത്രമാണ് യൂറോപ്പിന് പറയാനുള്ളത്. അങ്ങനെ സഭയുടെ ഉള്ളിൽ രൂപപ്പെട്ട വലിയൊരു ഭിന്നതയെ, മാരകമായ ഒരു പാഷണ്ഡതയെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തിലൂടെ മിശിഹാരഹസ്യങ്ങളുടെ ധ്യാനത്തിലൂടെയാണ് മധ്യകാലഘട്ടത്തിലെ സഭ മറികടന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ജപമാല പ്രാർത്ഥനയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, മറിയത്തോടൊപ്പമുള്ള മിശിഹായുടെ തിരുമുഖത്തിന്റെ ധ്യാനമാണ് ജപമാല എന്ന്. പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് രക്ഷാകര രഹസ്യങ്ങളെ മിശിഹായുടെ മനുഷ്യാവതാരവും അവിടുത്തെ പീഡാസഹനവും മരണവും ഉത്ഥാനവും ധ്യാനിക്കുകയും ഏറ്റുപറയുകയും മിശിഹ സത്യമായും മനുഷ്യനായെന്നും അവൻ മനുഷ്യനു വേണ്ടി പീഡകളെ അനുഭവിച്ച് കുരിശിൽ മരിച്ചുവെന്നും മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്തുവെന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാന രഹസ്യങ്ങളെ ഏറ്റവും ഫലപ്രദമായി പ്രാർത്ഥിച്ചു നടത്തുന്ന പ്രഘോഷണമായിട്ട്, സാധാരണക്കാരുടെ പ്രാർത്ഥനയായിട്ട്, വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കവചമായിട്ട് അങ്ങനെയാണ് ജപമാല മാറുന്നത്. സഭ ഈ കാലത്ത് പലവിധ ആഭ്യന്തരമായ തെറ്റായ പഠനങ്ങളെ നേരിടുന്നുണ്ട്. സത്യവിശ്വാസത്തിൽ കലർപ്പ് വരുന്ന അനേക പ്രബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉടലെടുക്കുന്നുണ്ട്. ഉള്ളിൽ അനൈക്യവും ഭിന്നതയും വളരുന്നുണ്ട്. ചരിത്രം തരുന്ന നല്ലൊരു പാഠമാണ് മിശിഹായുടെ തിരുമുഖത്തെ മറിയത്തോടൊപ്പം ധ്യാനിക്കുന്ന ജപമാലയ്ക്ക് ഈ കാലത്തെ ആഭ്യന്തര കലഹങ്ങളിൽ നിന്നോ പാഷണ്ഡതകളുടെയോ തെറ്റായ പഠനങ്ങളുടെയോ കടന്നുകയറ്റത്തിൽ നിന്നോ സത്യവിശ്വാസത്തെ സംരക്ഷിക്കാനുള്ള മനോഹരമായൊരു ശക്തിയുണ്ട്. ജപമാലയുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള രണ്ടാമത്തെ ചരിത്ര സംഭവം 1571 ഒക്ടോബർ 7-ാം തീയതി ലെപ്പാന്തോ കടലിടുക്കിൽ നടന്ന ലോക ചരിത്രം കണ്ട ഏറ്റവും വലിയ നാവിക യുദ്ധം നടത്തിയതിൽ തുർക്കി സൈന്യത്തോട് ക്രൈസ്തവ സൈന്യം നേടിയ വിജയമാണ്. ഓസ്ട്രിയൻ രാജകുമാരനായ ജോൺ ഡുവാന്റെ നേതൃത്വത്തിലുള്ള ക്രൈസ്തവ സൈന്യം വെറും 65 പടക്കപ്പലുകൾ ഉണ്ടായിരുന്ന സൈന്യം 275ഓളം പടക്കപ്പലുകൾ ഉണ്ടായിരുന്ന തുർക്കി സൈന്യത്തിന്റെ മേൽ നേടിയ ഐതിഹാസികമായ വിജയമാണ് ലെപ്പാന്തോ കടലിടുക്കിൽ നേടിയ വിജയം. ആ വിജയത്തിന്റെ നിത്യസ്മാരകമായിട്ടാണ്, ഓർമ്മയായിട്ടാണ് ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്ന പ്രാർത്ഥന ലുത്തനിയയിൽ കൂട്ടിച്ചേർക്കുന്നത്. ലെപ്പാന്തോ കടലിടുക്കിൽ കാറ്റും കാലാവസ്ഥയും പ്രതികൂലമായി ഏത് നിമിഷവും മഹാഭൂരിപക്ഷം വരുന്ന ഈ തുർക്കി സൈന്യത്തിന്റെ കയ്യിൽ തങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെടും എന്നുള്ള വിപൽസന്ധിയിലാണ് മറിയത്തെ അവർ വിളിച്ചപേക്ഷിക്കുന്നത്. മേരി ഔക്സീലിയും ക്രിസ്ത്യനോരും, മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമേ. കരങ്ങളിൽ ജപമാലയെടുത്ത് ക്രൈസ്തവ ലോകം നടത്തിയ മധ്യസ്ഥാപേക്ഷയുടെ അത്ഭുതകരമായ ഫലത്തിലാണ് കാറ്റും കടലും അനുകൂലമാവുകയും 1571 ഒക്ടോബർ 7-ാം തീയതി ആ കടലിടുക്കിൽ ഐതിഹാസികമായൊരു വിജയം ക്രൈസ്തവ സൈന്യം നേടുകയും ചെയ്യുന്നത്. ഈ വിജയം നേടിയ പോരാളികൾ യുദ്ധത്തിന് ശേഷം നേരെ പോകുന്നത് ലൊറേത്തോ എന്ന് പറയുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. കടൽ തീരത്തുള്ള ആ തീർത്ഥാടന ദേവാലയത്തിലേക്ക് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടാണ് ആ പട്ടാളക്കാർ കടന്നു ചെന്നത്. മേരി ഔക്സീലിയം ക്രിസ്ത്യനോരും, ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ. ചരിത്രത്തിൽ മറിയം എല്ലാ കാലത്തും ക്രിസ്ത്യാനികളുടെ സഹായമാണ്. യേശുവിൻ്റെ മരണശേഷം അവൻ്റെ ശിഷ്യരെ ഒരുമിപ്പിച്ചു കൂട്ടി പെന്തക്കുസ്തായുടെ അഗ്നിസ്നാനത്തോളം അവരെ ചേർത്ത് നിർത്തിയ ആ സമയം മുതൽ അവൾ ക്രിസ്ത്യാനികളുടെ സഹായമാണ്. എവിടെയൊക്കെ ക്രിസ്തുവിൻ്റെ സഭ കഠിന പീഡനങ്ങളിലൂടെ കടന്നു പോകുന്നോ അവിടെ മറിയത്തിൻ്റെ അത്ഭുതകരമായ മാധ്യസ്ഥത്തിന് പ്രസക്തിയുണ്ട്, ശക്തിയുണ്ട്. ലോകം മുഴുവൻ ക്രൈസ്തവ സമൂഹം പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അനേക രാജ്യങ്ങളിൽ ക്രൈസ്തവരുടെ രക്തം വീണ് ചോരപ്പുഴകൾ ഒഴുകുന്നുണ്ട്. അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലാത്തവരുണ്ട്. നൈജീരിയയിൽ, നഗോർണോ കാരബാക്കിൽ, ഇറാഖിലും സിറിയയിലും ഇങ്ങനെ നിരവധി അനവധി രാജ്യങ്ങളിൽ ക്രൈസ്തവർ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിന്, ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയത്തിൻ്റെ ഇടപെടലിന് ഏറ്റവും അധികം പ്രസക്തിയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കരങ്ങളിൽ ജപമാല എടുക്കാനും മറിയത്തിൻ്റെ മാധ്യസ്ഥത്തെ പ്രത്യാശയോടെ വിളിക്കാനും ഈ ഒരു ജപമാല മാസാചരണം നമ്മുടെ സഭയെ, നമ്മൾ ഓരോ വിശ്വാസികളെയും പ്രേരിപ്പിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മനോഹരമായ ചാക്രിക ലേഖനമാണ് എക്ലേസിയ ദ യൂക്കരിസ്തിയ, ദിവ്യകാരുണ്യത്തിന്റെ സഭ എന്നാണ് അതിൻ്റെ അർത്ഥം. മാർപ്പാപ്പ ഇങ്ങനെ അവിടെ ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. ഈശോ മിശിഹ രണ്ട് സമ്മാനങ്ങളാണ് തൻ്റെ ശിഷ്യർക്കും ലോകത്തിന് കടന്നു പോകുന്നതിന് മുമ്പ് നൽകുന്നത്. ഇതെന്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിനെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ ശരീരം നൽകി പരിശുദ്ധ കുർബാന. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെ നൽകുന്നു, രണ്ടാമത്തെ സമ്മാനം. മാർപ്പാപ്പ ഇങ്ങനെ പറയാണ്, ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്ന വിശ്വാസികൾ യേശുവിൻ്റെ ആദ്യ സമ്മാനമായ അവൻ്റെ ശരീരം ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വരുന്നവരാണ്. അങ്ങനെ വരുന്ന ഓരോ വിശ്വാസിയും അവൻ്റെ രണ്ടാമത്തെ സമ്മാനമായ അവൻ്റെ അമ്മയെ കൂടി സ്വീകരിക്കണം. ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുവിനെന്ന് പറഞ്ഞവൻ തന്നെയാണ് ഇത് നിന്റെ അമ്മ എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മയെ സമ്മാനമായി നൽകിയത്. മാർപ്പാപ്പയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Please permit Mary to accompany you. നിങ്ങളുടെ കൂടെ വരാൻ മറിയത്തെ അനുവദിക്കണം. ലെയോ പതിനാലാമൻ മാർപ്പാപ്പ സമകാലിക സഭയോട് പറയുന്നത് തന്നെയാണ്, Please permit Mary to accompany you, കൂടെ വരാൻ. ഉള്ളിലെ അനൈക്യങ്ങളും ഭിന്നതകളും അബദ്ധ സിദ്ധാന്തങ്ങളും മൂലം സത്യവിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന കാലത്ത് please permit Mary to accompany you. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ നിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അവിടെ പരക്കുന്ന ക്രൈസ്തവ രക്തം ആരും കാണാത്ത വിധം തികഞ്ഞ അനീതി നടമാടുമ്പോൾ please permit Mary to accompany you. നമുക്ക് ഈ ജപമാല മാസത്തിൽ കരങ്ങളിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജപമാല എടുക്കാം. അവളോടൊപ്പം മിശിഹായുടെ തിരുമുഖത്തെ നമുക്ക് ധ്യാനിക്കാം. മറിയത്തെ നമ്മളെ അനുഗമിക്കാൻ, അനുധാവനം ചെയ്യാൻ നമുക്ക് അനുവദിക്കാം.